50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. Chelakkara Vallangippara മസ്ജിദ് ഹാദിയിൽ ജില്ലാ പ്രവർത്തക സമിതി യോഗം ചേർന്നു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് എം താജുദ്ദീൻ സാഹിബ് അധ്യക്ഷനായി. 2025-28 വർഷത്തിലേക്കുള്ള പുതിയ പ്രവർത്തക സമിതിയെ തിരഞ്ഞെടുത്തതിന് ശേഷമാണ് അഹ്മദിയ മുസ്ലിം ജമാഅത്ത് ഇന്ത്യയുടെ ആസ്ഥാനമായ പഞ്ചാബിലെ ഖാദിയാനിൽ നിന്നും ലണ്ടനിലുള്ള അഹ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ അഞ്ചാമത്തെ ആഗോള ഖലീഫ മിർസ മസ്റൂർ അഹമ്മദ് സാഹിബിന്റെ അനുമതിയോടെ അംഗീകാരം ലഭിച്ച chelakkara പ്രാദേശിക ഭാരവാഹികളുമായി ജില്ലാ ഭാരവാഹികൾ യോഗം ചേർന്നത്. തുടർന്ന് ജില്ലാതലത്തിൽ നടപ്പിലാക്കേണ്ട ആത്മീയവും ഭൗതികവുമായ ശിക്ഷണ പ്രചാരണ പ്രബോധന പ്രവർത്തനങ്ങളെക്കുറിച്ച് യോഗത്തിൽ തീരുമാനിച്ചു. അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തന മികവ് കാഴ്ചവെച്ച മജ്ലിസുകൾക്ക് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദനം നൽകി. കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങളെ ജില്ലാ മുബല്ലിഗ് ഇൻചാർജ് കെ കമറുദ്ദീനും കഴിഞ്ഞ മാസത്തെ പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ ജനറൽ സെക്രട്ടറി എം അബ്ദുൾ ബഷീറും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എം സുബൈർ അഹമ്മദ് chelakkara, ഉണ്ണീൻ തിരുവിഴാംകുന്ന്, മറ്റ് ഭാരവാഹികളായ ഇസ്മായിൽ മുറിയക്കണ്ണി, എച്ച് എസ് സുലൈമാൻ കാവശ്ശേരി, സൈദുട്ടി പള്ളിപ്പുറം, കുഞ്ഞീതു മുറിയക്കണ്ണി, ബഷീർ മുറിയക്കണ്ണി, മുനവ്വർ മണ്ണാർക്കാട്, മറ്റ് ജില്ലാ ഭാരവാഹികൾ, മുറബിമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.